D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച. ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിയേണ്ട അഞ്ച് പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, ജനുവരി മാസത്തെ റേഷൻ വാങ്ങാത്തവരുണ്ടെങ്കിൽ ഇന്ന് ശനിയാഴ്ച തന്നെ അത് വാങ്ങുവാൻ ശ്രമിക്കുക. കാരണം ധനമന്ത്രിയും ഭക്ഷ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെ തിങ്കളാഴ്ച മുതൽ കടയടപ്പ് സമരവുമായി മുന്നോട്ടു പോകുമെന്ന് റേഷൻ വ്യാപാരികൾ അറിയിച്ചിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് റേഷൻ വ്യാപാരികളുടെ പ്രധാന ആവശ്യമായ കമ്മീഷൻ വർദ്ധിപ്പിക്കലാകില്ലെന്ന് മന്ത്രി ചർച്ചയിൽ അറിയിച്ചു. സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് മന്ത്രിമാർ ആവശ്യപ്പെട്ടെങ്കിലും ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ജനുവരി ഇരുപത്തിയേഴ് മുതൽ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് റേഷൻ വ്യാപാരികൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അനിശ്ചിതകാല സമരമായതിനാൽ ഈ മാസം ഇനി റേഷൻ കടകൾ തുറക്കുമോ എന്നും പറയാനാകില്ല. അടുത്ത അറിയിപ്പ്, ഓട്ടോറിക്ഷയിൽ മീറ്റർ ഉണ്ടായിട്ടും പ്രവർത്തിപ്പിക്കാത്തവർക്കെതിരെ ഇനി കർശന നടപടിയെടുക്കുകയാണ്. മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യമെന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷയിൽ പതിപ്പിക്കണമെന്ന നിർദ്ദേശം നടപ്പാക്കുവാൻ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിൽ തീരുമാനമായിരിക്കുകയാണ്. ഓട്ടോറിക്ഷയുടെ ഫിറ്റ്നസ് പരിശോധനയിൽ ഈ സ്റ്റിക്കർ നിർബന്ധമാക്കും. ഇക്കാര്യം സർക്കാരിന് റിപ്പോർട്ട് ചെയ്യും. ഫെബ്രുവരി ഒന്ന് മുതൽ ഈ തീരുമാനം നടപ്പാക്കുമെന്ന് ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു അറിയിച്ചു. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയമായ പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. നിലവിൽ പതിനെട്ട് ഗഡുക്കളിലൂടെ മുപ്പത്തിയാറായിരം രൂപ PM കിസാൻ ഗുണഭോക്താക്കൾക്ക് പദ്ധതിയിലൂടെ ലഭിച്ചു കഴിഞ്ഞു. ഇനി പത്തൊൻപതാം ഗഡുവിന്റെ കാത്തിരിപ്പിലാണ് PM കിസാൻ നിധി ഗുണഭോക്താക്കൾ. ഇപ്പോൾ ഇതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. അതായത് പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ആരംഭിക്കുവാൻ പോകുന്നു. ഫെബ്രുവരി മാസത്തിലാണ് വിതരണമുള്ളത്. ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇതിന്റെ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുന്നത്. ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം വഴിയാണ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ധനസഹായം ക്രെഡിറ്റ് ആകുന്നത്. നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള കർഷകർക്ക് വളരെ ആശ്വാസകരമായ പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. അടുത്ത അറിയിപ്പ്, ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം അക്കൗണ്ടിലെത്തിയ നിരവധി പേരുണ്ട്. അവർക്ക് ഇന്ന് തന്നെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചക്കുള്ളിലൊക്കെയായോ ബാക്കി ആയിരത്തി അറുന്നൂറ് കൂടി അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി കേന്ദ്രവിഹിതം വാങ്ങുന്ന ഏഴ് ലക്ഷത്തോളം പേരുണ്ട്. അവർക്ക് സാധാരണ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയൊക്കെ കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. എന്നാൽ ഈ മാസം രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യുന്നതിനാൽ നാനൂറ്, അറുന്നൂറ്, ആയിരം എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും എത്തുന്നത്. കുറച്ചു ദിവസങ്ങളുടെ ഇടവേളയ്ക്കൊക്കെ ശേഷം പ്രത്യേകമായി ഈ കേന്ദ്രവിഹിതം ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി വീടുകളിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് തിങ്കളാഴ്ച മുതലൊക്കെയായിരിക്കും വിതരണം. കാരണം സഹകരണ സംഘങ്ങളിലേക്ക് വിതരണത്തിനുള്ള തുകയും ലിസ്റ്റും എത്തേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഇവർക്ക് തിങ്കളാഴ്ച മുതലൊക്കെ പെൻഷൻ വിതരണം ആരംഭിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുഴുവനായി കൈകളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.